Malayali mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ആറാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളുണ്ടായത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതേസമയം പ്രേക്ഷകർ വരും എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നും ഇനി സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചോദ്യവും ശക്തം ആക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. സുമിത്ര രക്തം നൽകിയതിനെ തുടർന്ന് സിദ്ധാർത്ഥിനെ രക്ഷിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങളറിയുന്ന സിദ്ധാർത്ഥ് സുമിത്രയോട് നന്ദി പറയണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സരസ്വതിയമ്മ സിദ്ധാർത്ഥിനോട് വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ സിദ്ധാർത്ഥ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശീതളിനെ വീട്ടിലേക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുവരുന്ന സച്ചിൻ ശീതളിനെ ഒളിപ്പിക്കുന്നതിനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. സച്ചിൻ ഇതേ തുടർന്നുള്ള നീക്കങ്ങൾ ശക്തമാക്കിയതിനെ തുടർന്ന് ശീതളിന്റെ തിരോധാനത്തിന് പിന്നിലെ കാരണം അന്വേഷിച്ചുകൊണ്ട് അനിരുദ്ധും കൂട്ടരും എത്തുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് സച്ചിന്റെ. ഒടുവിൽ മറ്റു വഴികൾ ഒന്നുമില്ലാതെ സച്ചിൻ ശീതളിന്റെ പേരിലുള്ള രഹസ്യം വ്യക്തമാക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതോടെ ശീതളിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അനിരുദ്ധും കൂട്ടരും തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.